ലൈവിൽ ആദിലയും അക്ബറും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അക്ബർ കരയുന്നുണ്ട്. പാവ പോയതിന്റെ കണ്ണീരല്ല, ചില കാര്യങ്ങൾ അക്ബർ പറയുമ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്തായാലും എല്ലാം ഗെയിം സ്പിരിറ്റിലെടുക്കുന്ന അക്ബർ ഇതും ഗെയിം സ്പിരിറ്റിൽ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൽ അക്ബർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പാവ എടുത്തതിൽ എനിക്ക് പ്രശ്നമില്ല, പാവ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ കളിക്കുന്നേ, എന്നെ എന്തിനാ നിങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്? ലക്ഷ്മിക്കാണെങ്കിൽ എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ, എന്തിനാ എൻ്റെ അടുത്ത് മാറി നിൽക്കുന്നേ? ഞാനിരിക്കുമ്പോൾ ചെയർ തിരിച്ച് എന്നെ മറച്ചു നിൽക്കും. അങ്ങനെ പലപ്പോഴും പലരും എന്നെ അവോയ്ഡ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അക്ബർ ഇപ്പോൾ വല്ലാണ്ട് ഒറ്റപ്പെടുന്നുണ്ട്. മുമ്പ് സീസണിലെ തുടക്കത്തിൽ ഒരു ഗ്രൂപ്പ് കളിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്. അല്ലെങ്കിൽ അക്ബർ ഇരിക്കുമ്പോൾ അക്ബറിന് ചുറ്റും ഉണ്ടാവും എല്ലാവരും. അക്ബർ എന്ത് പറയുന്നു, അക്ബറിൻ്റെ പാട്ട് കേൾക്കാൻ, അക്ബറിൻ്റെ കോമഡി കേൾക്കാൻ എല്ലാവരും കൂടെ ഉണ്ടാവും. പക്ഷെ അക്ബറിൻ്റെ കൂടെ ഉള്ളവരെല്ലാം പോയി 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 ഇപ്പം അക്ബർ മാത്രമായി. അക്ബർ എല്ലാവരെയും എന്തിനാ ഇട്ട് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞുള്ളൊരു പേരുമുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം അക്ബറോട് ആരും അധികം അടുക്കാൻ പോവാറില്ല. അങ്ങനെ വന്ന് വന്ന് ദാ ഇപ്പോൾ അക്ബർ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മനഃപൂർവ്വം ഒറ്റപ്പെടുന്നതല്ല, ഒരുപക്ഷെ എല്ലാവരോടും ഒറ്റപ്പെടുത്തുന്നതായിരിക്കും. ഒരുപക്ഷെ അക്ബർ ഇങ്ങനെ കരയുന്നത് കണ്ടിട്ടുണ്ടാവില്ല. ഷാനവാസിന്റെ കൂടെ ഒരു തവണ കരഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഇന്നലെയും കരഞ്ഞു, ദാ ഇപ്പൊ ഇന്നും കരഞ്ഞു. ഇപ്പൊ നോക്കുകയാണെങ്കിൽ രണ്ടു ദിവസം അടുപ്പിച്ച് അക്ബർ കരച്ചിലോട് കരച്ചിലാണ്. കരച്ചിൽ ഒരിക്കലും ഒരു നാടകമൊന്നും പറയാൻ പറ്റില്ല. അവിടെ നിൽക്കുമ്പോൾ പല ഇമോഷൻസും വരുമല്ലോ, അത് എല്ലാവർക്കും ഉണ്ടാവും ഇമോഷൻ. അക്ബർ അനുമോള് കരഞ്ഞൊരു സമയമുണ്ട്, കരച്ചിൽ നാടകം, എന്തൊരു ഡ്രാമയാണ് കാണിച്ചു കൂട്ടുന്നത്, എന്താണ് ഇവൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ സമയത്ത് അക്ബറിന്റെ കൂടെ ചുറ്റും ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് എടുക്കുകയാണെങ്കിൽ തന്നെ അനീഷ് വിഷമിച്ചിരുന്നത് അത് അനീഷിന്റെ ഡ്രാമയാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എന്താ അക്ബർ വിഷമിച്ചിരിക്കുകയാണ് അത് നോക്കിയിട്ട്. അതേപോലെ തന്നെ കരച്ചില്, അനുമോള് കഴിഞ്ഞ ദിവസം കരഞ്ഞാലും പറഞ്ഞു എന്തൊരു ഡ്രാമയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. ദാ അക്ബർ ഇന്നലെയും കരഞ്ഞു, ദാ ഇന്നും കരഞ്ഞു. കരച്ചിലൊന്നും ഡ്രാമയായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിലല്ലേ. പക്ഷെ അക്ബർ ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ മാത്രം എന്തിനാ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അനീഷൊക്കെ ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി എടുത്തു വരികയാണ്, പക്ഷെ ഞാൻ ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, എനിക്ക് എല്ലാവരും കൂടെ വേണം, പക്ഷെ എന്നെ എന്തിനാ നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെ മുന്നിൽ പൊട്ടിക്കരയാണ്. അപ്പൊ നിവിൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിവിന് പിന്നെ ആരെങ്കിലും കരഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ ആയിരിക്കുമല്ലോ. നിവിൻ പറയുന്നുണ്ട് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളൂ നിങ്ങൾ വിഷമിക്കണ്ടെന്നൊക്കെ. പക്ഷേ അക്ബറിന്റെ പാവ പോയതിനല്ല, ആ ഒരു സ്കോർ പോയി. ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് നിന്നാൾ ഒറ്റയടിക്ക് താഴേക്ക് പോയി. ഇനി ആ ഗെയിം ഇല്ല അക്ബറിന്, ശൂന്യാണ്. അക്ബറിന് ഇത്ര വിഷമമുണ്ടെങ്കിൽ അക്ബറിന്റെ കൂടെയുള്ള ആളുണ്ട് ആര്യൻ, എല്ലാത്തിനും ചങ്ക് ചങ്കായി നടക്കുന്നത്. ആര്യന് ആര്യന്റെ പാവം ഒന്ന് രണ്ടെണ്ണം എടുത്ത് കൊടുക്കാമായിരുന്നല്ലോ, ഇത്രയ്ക്ക് സെന്റിമെന്റ്സ് ഉണ്ടെങ്കിൽ. നിവിൻ കൊടുക്കാന്ന് പറഞ്ഞു, അപ്പൊ പോലും ആര്യം കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ആര്യം കൊടുക്കുന്നില്ല? ഗെയിമായിട്ട് എടുക്കുന്നതുകൊണ്ടായിരിക്കാം. അക്ബർ ലൈവിൽ പൊട്ടിക്കരയാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എല്ലാ കുടുംബാംഗങ്ങൾക്കും വരും, ഓരോരുത്തർക്കും ഓരോ ടൈമിലായിരിക്കും. വന്ന് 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 കുറച്ച് സ്ട്രോങ് ആവും. അങ്ങനെ സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റാണ് അനുമോള്.
എല്ലാവരും ഒറ്റപ്പെടുത്തി കുറ്റം പറഞ്ഞു നിന്ന് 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 അവസാനം സ്ട്രോങ് ആയി. പക്ഷെ അക്ബർ ഇപ്പോഴാണ് ഒറ്റപ്പെടൽ വരുന്നത്. ഇത്രയും നാൾ എപ്പോഴും പനിയുണ്ട്, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു അക്ബറിന്റെ. ഇപ്പോഴാണ് അക്ബർ ഒറ്റപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ആദിലയുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന അക്ബറെയാണ് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നത്. ഇനി എന്തൊക്കെയാകും എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം നമുക്ക്. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനാണ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.